നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ ചോദ്യം ചോദിച്ചോ.
ഇന്ന് ഈ ജാതകം ഗ്രഹനിലയെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോണത്. അപ്പോ ഒരാളുടെ ജീവിതത്തെ കുറിച്ച് അയാളുടെ ജനനം മുതൽ മരണം വരെ എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിക്കും എന്നെല്ലാം ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞ ശരിയാണോ? അങ്ങനെ പറയാൻ പറ്റുമോ?
ഈ ഗ്രഹനില ജാതകം ഇതൊക്കെ ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ അവനെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾ അത് വെച്ചിട്ടാണ് ഈ ജാതകം എഴുതി വെക്കുന്നത്. ഈ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളല്ല ശരിക്കും, ആ ഗ്രഹത്തിലെ ആ ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തികൾ, ദേവന്മാരോ ദേവിയോ, ആ ശക്തികളാണ് ഒരു വ്യക്തി ജനിക്കുമ്പോഴുള്ള സ്വാധീനം. അത് വെച്ചിട്ടാണ് ഈ ഗ്രഹനില തയ്യാറാക്കുന്നത്. അതിലൂടെയാണ് ജാതകം വരുന്നത്. അപ്പൊ ഈ ഗ്രഹനിലയില് ചില ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ഇപ്പൊ ചിലർക്ക് ഇന്ന ഗ്രഹമായിരിക്കും സ്വാധീനം കൂടുതൽ, ചിലർക്ക് ഇന്ന ഗ്രഹം ദോഷമായി നിൽക്കും, ചിലർക്ക് ഇന്ന ഗ്രഹം ഭയങ്കര ഗുണമായിട്ട് നിൽക്കും. ഇതെല്ലാം ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അവൻ ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹങ്ങളനുസരിച്ചാണ് ഇത് കൂടിയും കുറഞ്ഞും ഒക്കെ വരുന്നത്. അപ്പൊ ഇത് ഓരോ വ്യക്തികൾ ജനിക്കുമ്പോൾ ഇപ്പൊ ഒരേ സമയത്ത് തന്നെ ജനിച്ചാൽ പോലും ഓരോ ദേശങ്ങൾ മാറുമ്പോൾ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം, അവരുടെ ദൃഷ്ടി, ആ രീതിയിൽ വ്യത്യാസങ്ങൾ വരും. ഇതൊക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്താണ് ഈ ജാതകം അവന്റെ മരണം വരെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുന്നത്. ഇതെങ്ങനെ ഇത് വരുന്നു എന്ന് വെച്ചാൽ, ഒരാൾ ഒരു ജന്മത്തിൽ അവൻ ജീവിക്കുമ്പോൾ അവന് വരുന്ന തെറ്റുകൾ, കുറ്റങ്ങൾ, പറ്റിപ്പോകുന്ന മണ്ടത്തരങ്ങൾ, ചെയ്ത നല്ല കാര്യങ്ങൾ, ഇതെല്ലാം വെച്ചായിരിക്കും ഒരാൾ മരിക്കുന്നത്. അപ്പൊ അവൻ ഇനി അടുത്ത ജന്മം കൊടുക്കണം. അപ്പൊ അടുത്ത ജന്മം വരുമ്പോ ഇതിന്റെ ബാക്കി എന്നോണം ഇനി എന്തൊക്കെയാണ് ഇവൻ നന്നാവേണ്ടത്, എന്തൊക്കെ കർമ്മത്തിന്റെ ഫലങ്ങളാണ്. ഇപ്പൊ നല്ലതിനാണെങ്കിൽ എന്തൊക്കെ നല്ലത് അനുഭവിക്കണം, എന്തൊക്കെ മോശം അനുഭവിക്കണം, എത്ര നാൾ ഈ ജന്മത്തിന്റെ ഫലമെന്നോണം എത്ര നാൾ അടുത്ത ജന്മത്തിൽ ഇത് അനുഭവിക്കാനുണ്ട്, ഇനി എത്ര നാൾ നല്ലത് അനുഭവിക്കാനുണ്ട്, ഇനി എന്തൊക്കെയാണ് ഈ ജന്മത്തിൽ പഠിച്ച് തെറ്റായി പഠിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും കാണും. അപ്പൊ അതിനി എത്രത്തോളം അടുത്ത ജന്മത്തിൽ നന്നാക്കി എടുക്കണം, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്താണ് അടുത്തൊരു ജന്മം കൊടുക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ കാൽക്കുലേഷൻ വെച്ചിട്ട് ഓരോ ദേവി ദേവന്മാര് അല്ലെങ്കിൽ അദൃശ്യ ശക്തികളാണ് ഓരോ വ്യക്തികളുടെ കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പൊ ദോഷമാണെങ്കിൽ ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു ദേവൻ കാണും, അവന് ദോഷം ഉണ്ടാക്കുന്നത്, ശിക്ഷിക്കുന്നത്, നല്ലത് കൊടുക്കുന്നത്, ഇതെല്ലാം ഓരോരോ ദേവന്മാരാണ്. അപ്പൊ ഇവരുടെ സ്വാധീനം കൂടിയും കുറഞ്ഞും ഒക്കെ വരും കഴിഞ്ഞ ജന്മം വെച്ച് നോക്കുമ്പോൾ. അപ്പൊ അത് പ്ലാൻ ചെയ്താണ് ഒരു സമയം ഫിക്സ് ചെയ്തിട്ട് ഈ അദൃശ്യ ശക്തികൾ ഇവന് അടുത്തൊരു ജന്മം നൽകുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ അവൻ മരിക്കുമ്പോൾ തന്നെ അടുത്ത ജന്മത്തിൽ എങ്ങനെയായിരിക്കണമെന്നും ഏതൊക്കെ രീതിയിലായിരിക്കണമെന്നൊക്കെ കഴിഞ്ഞ ജന്മത്തിന്റെ മരണത്തിന് ശേഷമേ അവിടെ പ്ലാൻഡാണ്.
ആ പ്ലാനിങ് അനുസരിച്ചാണ് ഹരിച്ചും ഗുണിച്ചും അറേഞ്ച് ചെയ്ത് എത്ര നാൾ ഇതിന് വേണം, എത്ര നാൾ അതിന് വേണം, എത്ര നാൾ കൊണ്ട് ഇവൻ ഇത് അനുഭവിച്ച് തീരണം, ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ഒരു മനുഷ്യ ഗർഭപാത്രത്തെ തിരഞ്ഞെടുക്കുന്നതും കണ്ടുപിടിക്കുന്നതും അതിലേക്ക് അടുത്തത് ജന്മം നൽകുകയും ചെയ്യണം. അപ്പൊ ജനിക്കുമ്പോ ഈ കഴിഞ്ഞ ജന്മത്തിന്റെ ഇത് വെച്ചിട്ട് ഫുൾ പ്ലാൻഡ് ആണല്ലോ. അതനുസരിച്ചാണല്ലോ ഇന്ന ഗ്രഹവും ഇന്ന അതൊക്കെ നിൽക്കണ അനുസരിച്ച് ഇവൻ ജനിക്കുകയും ചെയ്യണത്. അപ്പൊ അതിനുവേണ്ടി ഒരു ഗർഭപാത്രം തിരഞ്ഞെടുക്കും. ഇപ്പൊ നമ്മൾ മാതാപിതാക്കൾ വിചാരിക്കും നമ്മൾ കല്യാണം കഴിഞ്ഞു 1.5 വർഷം 2 വർഷം ഒരു കുട്ടി വന്നു എന്നേ നമുക്കറിയാവും. പക്ഷെ ഈ കുട്ടി ഇന്ന ദേശത്ത് ഈ സമയത്ത് ഇത്ര രീതിയിൽ ജനിച്ച് വരേണ്ട ഒരു ആത്മാവാണെന്ന് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ഒരു ദമ്പതിമാരെ കണ്ടെത്തി അതിന് യോഗ്യമായ രീതിയിൽ ജനിപ്പിക്കണതാണ്. അപ്പൊ ആ കുട്ടിക്ക് ജനിക്കുമ്പോൾ തന്നെ ഇതെല്ലാം പ്ലാൻഡ് ആണ്. ഇത് ഒരു അറിവുള്ള ഒരു ജ്യോത്സ്യരോ അല്ലെങ്കിൽ ഒരാളോ ഇതിനെ ഈ സമയം വെച്ചിട്ട് ഈ ഗ്രഹങ്ങളെയൊക്കെ നിൽപ്പ് വെച്ചിട്ട് അവരുടെ പ്രവൃത്തി വെച്ചിട്ട് അയാളത് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതി വെച്ച് കൊടുക്കണതാണ്. അല്ല അയാളായിട്ട് പറയണതല്ല ഇത്. അയാൾ ഇതെല്ലാം വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുമ്പോ ഈ അദൃശ്യ ശക്തികൾ പ്ലാൻ ചെയ്ത ആ കാര്യവും ഇയാൾ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നത് ഒന്നായിരിക്കും. ഇത് കറക്റ്റ് ഹരിച്ചും ഗുണിച്ചും എടുക്കാൻ അറിയാവുന്ന ഒരാള് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതിയാൽ ഇത് കറക്റ്റ് ആവുള്ളൂ. ഈ ജനിക്കണ തന്നെ ഈ സിസേറിയനൊക്കെ ചെയ്തും ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പെട്ടെന്നൊക്കെ മനുഷ്യരായിട്ടുള്ള ശാസ്ത്രം ഉപയോഗിച്ചൊക്കെ ഉള്ള ജനനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിലൊക്കെ ഇതിന് വ്യത്യാസം വരും. നോർമലായിട്ട് ജനിച്ച് നോർമലായിട്ട് വരുമ്പോൾ മാത്രമേ ഈ ജാതകം ശരിക്കും കറക്റ്റ് ആയിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ജാതകം നമ്മൾ എഴുതുന്നത് തെറ്റും. അദൃശക്തികൾ പ്ലാൻ ചെയ്ത് വെച്ചത് കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ ഒരു കുട്ടി ഇപ്പം ജനുവരി മാസം 10-ാം തീയതിയാണ് ജനിക്കേണ്ടത്. അപ്പൊ ജനുവരി മാസം 10-ാം തീയതി ഇവൻ ജനിക്കുമ്പോ ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ ദേവന്മാർ എങ്ങനെയൊക്കെ സ്വാധീനിക്കണം, എത്ര നാളാണ് കഷ്ടം, എത്ര നാളാണ് നല്ലത്, ഇതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബുദ്ധിപരമായ രീതിയിൽ സിസേറിയൻ ചെയ്ത് പ്ലാൻ ചെയ്ത് 10-ാം തീയതി എന്നുള്ളത് ഒരു 5 ദിവസം പുറകോട്ട് ജനിപ്പിക്കുമ്പോ ജാതകോട് തെറ്റിയാണ്. അതാണ് ജാതകം തെറ്റിപ്പോണത്. ശരിക്കും അവന് ജാതകമുണ്ട്. മുസ്ലിമാരും ഹിന്ദുവാരും ഭൂമിയിൽ ഒരു മനുഷ്യനായിട്ട് ജനിക്കും, ഒരു മൃഗത്തിന് വരെ ജാതകമുണ്ട്, എല്ലാത്തിനും ജാതകമുണ്ട്. കാരണം ഒരു ആള് ജനിക്കുമ്പോൾ തന്നെ കഴിഞ്ഞതിന്റെ വെച്ചിട്ട് പ്ലാൻ ചെയ്ത് അടുത്ത ജന്മം എങ്ങനെയാണെന്നുള്ള ആ മുൻകൂട്ടി ഉള്ള പ്ലാനിങ്ങാണ് ഈ ജാതകം. അപ്പൊ പക്ഷെ ജാതകം നോക്കുമ്പോ തെറ്റി. അപ്പൊ യവൻ ഈ ഇതാണല്ലോ ജാതകം എന്നും പറഞ്ഞ് അവന്റെ ഇഷ്ടത്തിന് ഓരോ ചെയ്യുമ്പോ ഈ ജാതകം പോലെ ഒന്നും നടക്കുന്നില്ല ചിലർക്ക്. അതാണ് ചിലർക്ക് നടക്കാത്തതിന്റെ കാരണം, അവർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വരുന്ന തെറ്റാണ്. പക്ഷെ അവനൊരു ജാതകമുണ്ട്, അത് കറക്റ്റ് ആയിരിക്കും. ഇതാണ് ജാതകത്തിന്റെ പിന്നിലെ കാര്യം.
ഞാൻ ഒരു മെസ്സേജ് ചെയ്ത് ചേട്ടൻ പറയണത് കേട്ടു, സൃഷ്ടാവായ ദൈവത്തിലോട്ട് വരുന്ന ഒരു വ്യക്തിക്ക് ഈ ജാതകം ഇതൊന്നും ഇതല്ല, ബാധ്യതയല്ല, അവന്റെ വിധി വരെ മാറ്റാനായിട്ട് പറ്റും ദൈവത്തിന് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ ജാതകത്തിന് നമ്മുടെ ദൈവത്തിന്റെ അടുത്ത് വന്ന ഈ ജാതകത്തിന്
ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഉള്ള വളർച്ച എത്രയാണ്, അതനുസരിച്ച് അടുത്ത ജന്മത്തിൽ ഉള്ള ഒരു വളർച്ച പ്ലാൻ ചെയ്താണ് ഈ ജാതകം എഴുതി വെക്കുന്നത്. അപ്പൊ അടുത്ത ജന്മത്തിൽ ഇത്രയും നാൾ ദോഷമുണ്ട്, ഇത്രയും നാൾ ഗുണമുണ്ട്, ഇന്ന ഇന്ന വിഷയത്തിൽ കല്യാണത്തിന്റെ ഭാഗത്ത് പ്രശ്നമുണ്ട്. ഇപ്പൊ ചിലർക്ക് ജാതക പ്രകാരം കല്യാണം ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ കല്യാണം നല്ലതായിട്ട് നടന്നിട്ട് അവിടെ എന്തോ അവന്റെ ബുദ്ധിപരമായിട്ട് കുറെ മണ്ടത്തരങ്ങൾ തെറ്റുകൾ കാണിച്ചത് പുറത്താണ് അടുത്ത ജന്മത്തിൽ അവന്റെ കല്യാണം ദോഷകരമായ രീതിയിൽ ഒരു ജാതകം പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലം എന്നോണം അടുത്ത ജന്മത്തിൽ ചില ദോഷങ്ങൾ വരണത്. ഇപ്പൊ ഇന്ന ഗ്രഹം അവന് ദോഷം, ഇപ്പൊ ചൊവ്വാ ദോഷം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശനിയുടെ അപഹാരം എന്നൊക്കെ പറയുന്നത്, ഈ അപഹാരം കൊടുക്കേണ്ട ആ ശനി എന്ന് പറയുന്ന ദൂതൻ, ആ ദേവൻ, അവന് ആ സമയത്ത് ദോഷം കൊടുക്കാനായിട്ട് കഴിഞ്ഞ ജന്മത്തിലെ പ്ലാന്റാണ്. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം വെച്ചിട്ട് അടുത്ത ജന്മത്തിൽ ഇന്ന ദേവന്റെ കയ്യിൽ ഇത്ര നാളും ശിക്ഷയ്ക്കായിട്ട് അവന് വിധിച്ചേക്കുകയാണ്. അതുകൊണ്ടാണ് അടുത്ത ജന്മത്തിൽ ജനിക്കുമ്പോ ആ ദേവന്റെ കാലഘട്ടം വെച്ചിട്ട് ഇത്രയും നാളും അവന് ശനിയുടെ ദോഷം വരത്തക്ക രീതിയിലൊരു ജനനം പറഞ്ഞത്. അത് കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലം തീരണതാണ്, തീർക്കുന്നതാണ്. അപ്പൊ ഇത്രയും ദോഷം ഈ ദേവന്റെ കയ്യിൽ നിന്ന് അനുഭവിച്ചേ പറ്റൂ. അപ്പൊ അങ്ങനെ ജനിപ്പിക്കുമ്പോ ഈ വ്യക്തി ജനിച്ചു, അവനിതൊക്കെ മനസ്സിലായി. അപ്പൊ ഞാൻ ഇനി 10 വർഷം ഈ ശനിയുടെ കഷ്ടം അനുഭവിക്കണോ, അല്ലെങ്കിൽ 5 വർഷം ഈ ശനിയുടെ കഷ്ടത്തിൽ ഞാൻ അനുഭവിക്കണോ? ശരിക്കും പറഞ്ഞാൽ അനുഭവിക്കണം. കഴിഞ്ഞ ജന്മത്തിന്റെ മണ്ടത്തരങ്ങളും അറിവില്ലായ്മയിൽ കാണിച്ച എന്തോ കാര്യങ്ങളും ഈ 5 വർഷത്തിനകത്തുള്ള ഈ അനുഭവത്തിന്റെ ഇടയിൽ അവൻ പഠിക്കും. ഈ ശരീര വ്യവഹാര സമയത്ത് യവൻ അതിനെ തരണം ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടുവോ, എങ്ങനെയൊക്കെ ജീവിക്കുവോ, അതിലൂടെ കഴിഞ്ഞ ജന്മത്തിൽ പഠിക്കാൻ വിട്ട പല കാര്യങ്ങളും അടുത്ത് പഠിക്കുകയാണ്. ഈ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദേവന്റെ ഈ ശല്യം അല്ലെങ്കിൽ തടസ്സം വരുന്നത്. അപ്പൊ ഇത് നേരത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് എവിടെയാണോ ഞാൻ നന്നാവേണ്ടത് അതങ്ങ് നന്നായാൽ ഈ ശനിദേവന്റെ ആ പഠിപ്പീര് വരുന്നില്ല, ആ കഷ്ടം അനുഭവിക്കണ്ട. അപ്പൊ ഈ നന്നാവണമെങ്കിൽ ഇപ്പൊ ഞാൻ സൃഷ്ടാവൻ ദൈവമായിട്ട് എത്തുക എന്ന് പറയുമ്പോ തന്നെ ആ ദൈവമായിട്ട് കണക്ഷൻ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവന് ദർശനത്തിലൂടെയോ സ്വപ്നത്തിലൂടെയോ എവിടെയൊക്കെയാണ് അവൻ തെറ്റിക്കിടക്കുന്നത് അത് ദൈവത്തിൽ നിന്ന് തന്നെ നേരത്തെ കൂട്ടി അറിയാൻ പറ്റും, കാണിച്ചു കൊടുക്കും. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവൻ അവന്റെ തെറ്റുകൾ അങ്ങ് തിരുത്തിയാൽ മതി. ഈ തിരുത്തുമ്പോ ശനിയുടെ ആ ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മൾ നേരെ പഠിക്കുന്നില്ല, ഭയങ്കര ഉഴപ്പ്. രണ്ടാം ക്ലാസ്സിൽ അല്ലെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചോണ്ട സമയത്ത് നമ്മൾ ഭയങ്കരമായി ഉഴപ്പി, കണക്കിനാണ് ഭയങ്കരമായി ഉഴപ്പണത് എന്ന് വെച്ചോ. അപ്പൊ നാലാം ക്ലാസ്സിൽ അല്ല അഞ്ചാം ക്ലാസ് കഴിയുമ്പോൾ ആറാം ക്ലാസ്സിൽ കൊണ്ട് അച്ഛൻ ചേർത്തപ്പോ, നമ്മളെ മാതാപിതാക്കളോട് സ്കൂളിൽ ചേർത്തപ്പോ നല്ല അടിയെടുത്ത് പഠിപ്പിക്കുന്ന ഒരു കണക്ക് സാറിനെ കൂടെ ഏർപ്പാട് ചെയ്തു ആറാം ക്ലാസ്സിൽ. കയ്യിൽ ഇല്ല ഈ അല്ലെങ്കിൽ ആറിലും കണക്കിന് വളരെ മോശമായി പോകും, ഇതിൽ തോക്കാൻ വരെ സാധ്യതയുണ്ട്. അപ്പൊ അഞ്ചാം ക്ലാസ്സിലെ സിറ്റുവേഷൻ വെച്ചിട്ട് ആ പരീക്ഷയുടെ മാർക്ക് വെച്ചിട്ട് മാതാപിതാക്കള് ആറാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തപ്പോ തന്നെ അവിടെയുള്ള ഒരു ട്യൂഷൻ സാറിനെ കൂടെ അറേഞ്ച് ചെയ്തു. സാറേ ഒത്തിരി ഉഴപ്പനാണ്, രണ്ട് അടി കൊടുത്താലും വേണ്ടൂല, കണക്ക് റെഡിയാക്കി തരണം, കൊണ്ടുവന്ന് ചേർത്തു. ഈ കുട്ടി ഇത് മനസ്സിലാക്കിയിട്ട് അവൻ തന്നെ മനഃപൂർവ്വം ശ്രമിച്ച് ഈ കണക്കങ്ങ് നല്ലോണം പഠിച്ചാൽ ഈ സാറിന്റെ അടുത്ത് കൊണ്ടുപോയി പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ സാറിന് വേണ്ടെന്ന് വെക്കും, മാതാപിതാക്കൾ വേണ്ടെന്ന് വെക്കും. കാരണം പഠിക്കേണ്ടത് പഠിക്കുകയില്ലേ, ഇല്ലെങ്കിൽ നല്ല അടി കിട്ടി പഠിക്കുന്നവന് മനസ്സിലായി. അവന് മനസ്സിലായി ഈ ട്യൂഷൻ സാറ് നല്ല അടി തന്ന് പഠിപ്പിക്കണ സാറാണെന്നും കൂടി കുട്ടിക്ക് മനസ്സിലായി. അപ്പൊ എവിടെയാണോ ഞാൻ പഠിക്കേണ്ടത് അത് നേരത്തെ കൂട്ടി അങ്ങ് പഠിക്കുന്നുണ്ടെങ്കിൽ ഈ സാറിന്റെ ആവശ്യമില്ല. ചിലപ്പോൾ ഒരു മാസം ആകുമ്പോ തന്നെ വീട്ടുകാർക്ക് മനസ്സിലാവും ഇവൻ നല്ലോണം പഠിക്കുന്നുണ്ട്, വെറുതെ ഈ സാറിനെ ഇട്ട് അടി കൊടുത്ത് പഠിപ്പിക്കണ്ട എന്ന് വീട്ടുകാർക്ക് മനസ്സിലായി ഇവൻ അതിൽ നിന്ന് മോചിപ്പിക്കും. ഇതുപോലെയാണ് ഗ്രഹനിലയിൽ ഈ ഇന്ന ദോഷങ്ങളുണ്ട്, ഇന്ന കഷ്ടങ്ങൾ അനുഭവിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ കാര്യകാരണങ്ങളെല്ലാം ഈ വ്യക്തി നേരത്തെ കൂട്ടി മനസ്സിലാക്കി അവനത് തിരുത്തിയാൽ സൃഷ്ടാവാൻ ദൈവം, ആ ദൈവത്തിന്റെ ജോലിക്കാരാണല്ലോ ഈ ദേവന്മാരും ഗ്രഹങ്ങളും ഒക്കെ, അവരോട് നിർദ്ദേശം കൊടുക്കും അവനെ ഈ മേഖലയിൽ നിന്ന് വിട്ടുകളെ, അവനല്ലാതെ റെഡിയായി വരുന്നുണ്ട്. അപ്പൊ ഇവനതിന്റെ കഷ്ടം അനുഭവിക്കേണ്ടി വരില്ല. അങ്ങനെയാണ് ഈ ജാതകം പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരും, വിധി വരെ മാറും, നിങ്ങൾ ദൈവമായിട്ട് കണക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പക്ഷേ ദൈവമായിട്ട് കണക്ഷൻ വന്നാൽ മാത്രമേ ഈ അതിനായി കണക്ഷൻ വന്നാൽ ആത്മാവിനെ കണക്ഷൻ ഉണ്ട് ഓൾറെഡി, അതിനെ കൂട്ടിക്കൂട്ടി കൊണ്ടുവരുമ്പോ ദൈവത്തിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങളെല്ലാം ആത്മാവിലൂടെ നമുക്ക് കിട്ടും. മാക്സിമം ദൈവമായിട്ട് കണക്ഷൻ വരുന്ന ഒരു വ്യക്തി ഈ തിരിച്ചറിവുണ്ടായി വന്നിരിക്കും. അവന് വകതിരിവ് വരും, ശരി തെറ്റുകളെല്ലാം തിരിച്ചറിവ് വരും. ഇത് വരുമ്പോ തന്നെ അവൻ തന്നെ മനസ്സിലാവും ഞാൻ എവിടെയൊക്കെ തെറ്റി, എന്തൊക്കെ അബദ്ധങ്ങൾ, അപ്പൊ ഞാൻ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തെറ്റാണല്ലോ, അപ്പൊ ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നതെല്ലാം തെറ്റിപ്പോയല്ലോ എന്ന് അവന് ബോധം വരും ഈ ദൈവമായിട്ട് കണക്ഷൻ കിട്ടുമ്പോ. അപ്പോ തന്നെ അവന്റെ മനസ്സ് മാറിക്കഴിഞ്ഞു, അവന് പശ്ചാത്താപം വരും, അവൻ തിരുത്തേണ്ടത് തിരുത്തും. പിന്നെ ഈ അടിക്കണ സാറിന്റെ ആവശ്യമില്ല. അപ്പൊ വിധി മാറി, ജാതകം മാറി തുടങ്ങി. ഇനി അവന്റെ ജാതകം വേറെ രീതിയിലായിരിക്കും പോണത്. അപ്പൊ ദൈവം പ്ലാൻ ചെയ്യും, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവൻ ഇത്രയും വ്യത്യാസം വന്നു, ഇവൻ ഇത്ര നന്നായി വരുന്നു, അപ്പോ ഇവന് ഗുണം കൊടുക്കത്തക്ക രീതിയിൽ ചില ദേവന്മാരെ സൃഷ്ടാവ ദൈവം തന്നെ ഏർപ്പാട് ചെയ്യും. അത് ഇവ അറിയില്ല, ജാതകത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ. പക്ഷെ ഇവൻ ദൈവമായിട്ട് കണക്ഷൻ വന്നു, ഇവന്റെ സ്വഭാവം മാറ്റാൻ തയ്യാറായി, അവൻ മാറി. അപ്പൊ അവന്റെ രീതികളും പിന്നെ വരുന്ന ഭാവി വരുന്ന കാര്യങ്ങളെല്ലാം നല്ലത് വരാൻ തുടങ്ങും. അപ്പൊ അവന് വ്യത്യാസം മനസ്സിലായി, ജാതകത്തിൽ എഴുതിയിരിക്കുന്ന ഒന്ന്, എനിക്ക് കിട്ടുന്നത് വേറൊന്ന്, അതേപോലെ അല്ല എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നു, ഉയർച്ച വരുന്നു. അപ്പൊ അവന് പിന്നെയും പിന്നെയും ശരിയാവാനുള്ള മനസ്സ് മറുഭാഗത്ത് വന്നുകൊണ്ടിരിക്കും. എവിടെയൊക്കെയാണോ എനിക്ക് തെറ്റിയിരിക്കുന്നത് അവൻ പിന്നെയും പിന്നെയും അന്വേഷിക്കും, പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന അനുസരിച്ച് തന്നെ ദൈവത്തിൽ നിന്ന് അടുത്ത ദർശനങ്ങളും സ്വപ്നങ്ങളും അതുപോലെ ഇൻഫർമേഷൻസ് അവന് കിട്ടും. അവൻ അത് പിന്നെയും തിരുത്തും, പിന്നെയും മാറും. അങ്ങനെ വരുമ്പോ എഴുതി വെച്ചിരിക്കുന്ന എല്ലാം മാറിപ്പോയി.
ചേട്ടൻ പറഞ്ഞു, ഇപ്പൊ സംസാരിച്ചപ്പോ ചേട്ടൻ പറഞ്ഞു, ഒരു കുട്ടി ജനിക്കുമ്പോഴേ അതെല്ലാം പ്ലാൻഡ് ആണ്, അതായത് ദേവന്മാരെയൊക്കെ പ്ലാൻ ചെയ്താണ് വരുന്നത്. ഈ പ്ലാൻ ചെയ്യുന്നത്
ഈ പ്ലാൻ ചെയ്യാൻ വേണ്ടി ചില ദേവീദേവന്മാരുണ്ട്, ചില അദൃശക്തികളുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പം പഠിപ്പിക്കാനായിട്ടിരിക്കുന്നത് ഇപ്പൊ ഫോർത്ത് ഡയമെൻഷൻ എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത തലത്തിലുള്ള ചില അദൃശക്തികൾ വഴിയായിരിക്കും നമുക്ക് ഇങ്ങനെ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കണമെങ്കിൽ അതിന് മുകളിലുള്ള തലത്തിലുള്ള അദൃശക്തികളാണ് ഈ താഴത്തെ തലത്തിലെ ശക്തികളെ വെച്ച് എന്തൊക്കെ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നുള്ള നിർദ്ദേശം അവർക്കാണ് ഉള്ളത്.
അല്ല, ആ നിർദ്ദേശം അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു?
അവർക്ക് അതിന്റെ മുകളിൽ നിന്ന് കിട്ടുന്നു. അവർക്ക് അതിന്റെ മുകളിൽ നിന്ന് കിട്ടുന്നു. അങ്ങനെ സൃഷ്ടാവാൻ ദൈവത്തിന്റെ മനസ്സിൽ നിന്നാണ് എല്ലാവർക്കും ഇൻഫർമേഷൻ കിട്ടുന്നത്.
അപ്പൊ ഒരാള് സൃഷ്ടാവായ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ ആ നിയമം അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോ ഈ ഇടനിലയിൽ നിൽക്കുന്ന ഇവരെല്ലാം മാറിക്കൊടുക്കുവോ?
ഇവർ മാറിക്കൊടുക്കേണ്ടി വരും. അവർ നേരിട്ട് ദൈവത്തിൽ നിന്ന് ഉള്ള ആ മനസ്സിൽ നിന്ന് ആ സഹായിക്കാനുള്ള ചില ശക്തികളുണ്ട്, പോസിറ്റീവ് ശക്തികളുണ്ട്. അവരിൽ നിന്ന് ഉയർച്ചയുടെ അല്ലെങ്കിൽ അവന് സുഖത്തിന്റെ നിർദ്ദേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയില്ലേ? അപ്പൊ ദോഷകരമായ കർമ്മഫലം അനുഭവിക്കാൻ നിൽക്കുന്ന ആ നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ ശിക്ഷയുടെ ശക്തികൾ അപ്പൊ മാറിയിരിക്കേണ്ടി വരും. അവര് പോസിറ്റീവിൽ നിന്ന് കണക്ഷൻ കിട്ടുക, അവൻ കൂടുതൽ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് നിർദ്ദേശങ്ങൾ അവന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് അവന്റെ ജീവിത രീതിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ശിക്ഷിക്കാൻ നിൽക്കുന്ന അവർക്ക് മാറേണ്ടി വരും.
ഈ ശിക്ഷിക്കാൻ നിൽക്കുന്ന ഇവരെ നമുക്ക് പറയാമോ ഇവര് ദുഷ്ട ഇത്?
അത് നമ്മൾ കർമ്മം തെറ്റിയാൽ അതിന്റെ ശിക്ഷ എന്നോണം ഈ ദൈവത്തിന്റെ ശിക്ഷയുടെ ചില ശക്തികൾ നമ്മളെ ശിക്ഷിക്കാനായിട്ടുണ്ട്. അത് ഒരു ഭാഗത്തുണ്ട്. ഇനി മറുഭാഗത്ത് യവൻ തെറ്റി നമ്മളെ ഇഷ്ടം ചെയ്യുകയാണല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വലിഞ്ഞു കയറുന്ന കുറെ പൈശാചിക ശക്തികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് അവന് പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നത്.